അമ്മേ, ഞാനിപ്പോ എവിടെയാണ്?
ഇത് നമ്മുടെ വീടാണ് അനിയ. ബോധമില്ലാതെ റെയിൽ പാളത്തിൽ കിടന്ന നിന്നെ ഞാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ദൈവമാ മോനെ ആ സമയത്ത് നിന്നെ അവിടെ എത്തിച്ചത്.
ഇനി ഭയപ്പെടാനൊന്നുമില്ല. ഇത് വിഷമായി സൂക്ഷിച്ചുകൊണ്ട് വന്ന മയക്കം മാത്രമാണ്.
ഓഹോ, ഇപ്പോഴെല്ലാം ഓർമ്മ വരുന്നു. ഒരു ഡയറി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
ഡയറിയോ? ഞാൻ കണ്ടില്ല. നിന്റെ ജീവൻ രക്ഷിച്ചതേ വലിയ ഭാഗ്യം. അതിനൊരു ഡയറി ആരാ നോക്കുന്നത്?
അതാണ് ഓഫീസറുടെ കടമ. മിസ്റ്റർ ചന്ദ്രൻ, ഞാൻ ഇറങ്ങട്ടെ. നിങ്ങൾ 2 ദിവസം റെസ്റ്റ് കൂടി എടുക്കണം.
ഇതിനൊക്കെ റെസ്റ്റ് എന്തിനാ doctor? He's all right.
Thank you doctor.
എന്നാൽ ഞങ്ങൾ രാവിലെ വരാം.
ശരി.
Chandra, നീ രാവിലെ തന്നെ ആ സ്ഥലത്ത് പോയി അന്വേഷണം നടത്തണം, ഇല്ലെങ്കിൽ തെളിവുകൾ കിട്ടാതെ പോകും.
ചേട്ടൻ ആ ഡയറി കണ്ടില്ലല്ലോ. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെവിടെയെങ്കിലും പോയി കാണും. അമ്മേ, ഇനിയെങ്കിലും അനിയനൊന്ന് ഉപദേശിക്കണം, ഇങ്ങനെയുള്ള ആപത്തുകളിലൊന്നും ചെന്ന് ചാടരുതെന്ന്.
എന്റെ മക്കളാരും ഭീരുക്കളാകരുത്. അപകടം കണ്ടൊഴിയുന്നതിനേക്കാൾ അതിനെ നേരിട്ട് എതിർക്കുന്നവരെയാണ് എനിക്കിഷ്ടം. വീരചക്രം വാങ്ങിയ മേജർ നായരുടെ മക്കളാണ് നിങ്ങൾ. മക്കളെ, അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് 4 വർഷം തികയുന്നു. നൂറ്റിക്കണക്കിന് ശത്രുക്കളോട് ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതി ലഡാക്കിൽ വെച്ച് വീരസ്വർഗം പ്രാപിച്ച നിങ്ങളുടെ അച്ഛന്റെ രാജ്യസ്നേഹവും ആത്മധൈര്യവും നിങ്ങൾക്കും ഉണ്ടാകണം എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന.
അമ്മേ, ആ വീരപുരുഷന്റെ മക്കളാണ് ഞങ്ങളെന്ന ഓർമ്മയോടെ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ ഞങ്ങൾ പിന്തുടരും.
അദ്ദേഹത്തിന്റെ ധൈര്യത്തിനും ത്യാഗത്തിനും പ്രസിഡന്റ് സമ്മാനിച്ചതാണ് ഈ തോക്ക്. മക്കളെ, ഇതെല്ലാം നിങ്ങളെ ആണ്ടുതോറും ഓർമ്മപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ സൽപ്പേരിനെ നിങ്ങൾ നിലനിർത്തണം എന്നുള്ള ഒരേ ഒരു ആശ കൊണ്ട് മാത്രമാണ്. പോയി.
അമ്മേ, അദ്ദേഹം ക്യാപ്റ്റനായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഒരു സിപ്പായിയായി ചേർന്നവനാണ് ഞാൻ. മേജർ സാറിന്റെ മക്കൾ അദ്ദേഹത്തെക്കാളും വലിയ വലിയ ഓഫീസർമാരായി തീരുമെന്ന് അദ്ദേഹം കൂടെ കൂടെ പറയാറുണ്ടായിരുന്നു.
അത് ഇന്ന് സത്യമായി തന്നെ തീർന്നു പാച്ചമ്പിള്ളേ.
സാറേ, ഇന്ന് ആരെ പിടിക്കാനാണ് സാറിന്റെ ലക്ഷ്യം?
എനിക്ക് ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. പെറ്റമ്മയ്ക്ക് തുല്യമാണ് നമ്മുടെ ജന്മഭൂമി. അതിന് ദ്രോഹം ചെയ്യുന്നവർ ആരായിരുന്നാലും ശരി, അവരെ കണ്ടുപിടിക്കുക, തകർക്കുക.
എന്തിനാണ് അനിയ നിനക്ക് ആപത്ത് നിറഞ്ഞ ജോലി?
ചേട്ടാ, അച്ഛൻ നമ്മ വളർത്തിക്കൊണ്ടുവന്നത് തന്നെ രണ്ട് പടയാളികളായിട്ടാണ്.
ജീവിതം ആനന്ദിക്കാനും ആസ്വദിക്കാനുള്ളതാണ്. അത് പാടെ മറന്ന് രക്തസാക്ഷിയാവാൻ ശ്രമിക്കുന്നത് മഠേത്തരമാണ്.
ചേട്ടാ, ഒരുവന്റെ മരണശേഷം അവൻ ജീവിച്ചിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലും അടയാളം വേണം. അല്ലെങ്കിൽ ഈ കല്ലിനും മരങ്ങൾക്കും മനുഷ്യർക്കും തമ്മിൽ എന്താ വ്യത്യാസം?
<laughs> അത് വേദാന്തം, നമുക്ക് പറ്റിയതല്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, ചേട്ടന് ഈ നാട്ടിൽ തന്നെ ജോലി നോക്കിക്കൂടെ?
ആ സത്യം പറഞ്ഞാൽ അനിയ, എനിക്ക് ഈ നാടേ വെറുപ്പാണ്.
രാവിലെ കാപ്പിയുടെ റോമിൽ, ഉച്ചയ്ക്ക് ഊണ് പാരീസിൽ, രാത്രി അത്താഴം ന്യൂയോർക്കിൽ. അതാണ് അനിയ ജീവിതം.
ഓഹോ, അതിനുവേണ്ടിയാണോ ഈ വിദേശ വിമാന വകുപ്പിൽ തന്നെ ജോലി നോക്കുന്നത്?
മക്കളെ വാ, കാപ്പി കുടിക്കാം. എന്താ ഇനി രണ്ടുപേരും തുറിച്ചു നോക്കുന്നത്? നിനക്ക് പോകാൻ സമയമായില്ലേ? നിനക്ക് 8 മണിക്ക് എയർപോർട്ടിൽ പോകണമെന്നല്ലേ പറഞ്ഞത്?
ചേട്ടനല്ലേ പോകേണ്ടത്?
ആ, നിനക്കല്ലേ പോകണ്ടേ?
എടോ പാച്ചമ്പിള്ളേ, ഈ സിഗരറ്റ് വലിക്കുന്നത് പോലും ഞാൻ അറിയാൻ അവർ ഭയപ്പെടുന്നു.
അത് പിന്നെ അങ്ങനെയല്ലേ അമ്മച്ചി, മേജർ സാറിന്റെ മിലിറ്ററി ഡിസിപ്ലിനിലല്ലേ അമ്മ അവരെ വളർത്തിയത്.
എന്റെ അഭിപ്രായത്തിൽ മരിച്ചവൻ ആ ചാരസംഘത്തിൽപ്പെട്ട ആളാണ്. എയർപോർട്ടിൽ വെച്ച് ഞാൻ താക്കീത് ചെയ്ത സ്ത്രീയെയാണ് കൊന്നിരിക്കുന്നത്.
അപ്പോൾ അവളും ആ പാർട്ടിയിൽപ്പെട്ടവൾ തന്നെ.
ആ ഡയറിയിൽ രണ്ട് പേര് കണ്ടു, രാജ, സ്വാമിജി. ഇവരെ പറ്റിയാണ് ഇനി നമുക്ക് അന്വേഷിക്കുന്നത്.
മിസ്റ്റർ ചന്ദ്രൻ, അവർ രണ്ടുപേരും ഈ നാട്ടിലെ ബഹുമാനപ്പെട്ട വ്യക്തികളാണ്. So you must be very careful.
അറിയാം, തക്കതായ തെളിവുകളില്ലാതെ പോയാൽ എന്റെ ഉദ്യോഗം തന്നെ അപകടത്തിലാകുമെന്ന് എനിക്കറിയാം.
ആ മരിച്ചവന്റെ ശവം എവിടെ?
ആ സ്ഥലത്ത് തന്നെ ഉണ്ട്. അവിടെ ഞാൻ കാവൽ നാളെയും വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ മരിച്ചവനെ അന്വേഷിച്ച് ആരെങ്കിലും വന്നാൽ?
Good idea, go ahead with your plan. ഈ സിൽവർ ഹെഡിനെ പറ്റിയിട്ടുള്ള അന്വേഷണം നിങ്ങളെ ഞാൻ ചുമതലപ്പെടുത്തുന്നു.
Thank you sir.
ഇതെല്ലാം നിങ്ങൾക്ക് ഉപകരിക്കുന്ന ചില സാധനങ്ങളാണ്. ഇതിൽ വെടിയുണ്ടകൾ നിറച്ചിട്ടുണ്ട്. ലുക്ക്, ഇതും അതുപോലെയുള്ള ഒരു സാധനമാണ്. ലുക്ക്, ഇതൊക്കെ ചില എമർജൻസിയിൽ നിങ്ങൾക്ക് ഉപകരിക്കും.
എന്നെ ഏൽപ്പിക്കുന്ന ജോലി അത് അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ ഞാൻ ചെയ്യുമെന്ന് അങ്ങേക്ക് ഉറപ്പ് നൽകുന്നു.
Wish you all the best.
Thank you sir. Sir,
Good morning sir.
good morning.
Please sit.
Oh, thank you.
Was
ഈ ശാന്തി വലിയ കള്ളിയാണ്. ഞാൻ ഡാൻസിങ് ക്ലാസ് പോവാണ്. Daddy, I am sorry. Daddy, daddy, ഈ ശാന്തി ഉണ്ടല്ലോ പിന്നെ.
Excuse me.
ഇതെന്തൊരു അന്യായമാണ്! ഈ വീട്ടിൽ എല്ലാം പുതുമയായിരിക്കുന്നല്ലോ. ഞാൻ ഇരുന്നോളാം. ദേവി എന്റെ കഴുത്തിന് മാത്രം പിടിക്കരുത്. ഓ, എന്റെ പൊന്നു മിസ് പങ്കിയമ്മേ, നേരത്തെ രണ്ടുപേരും വന്ന് എന്റെ കഴുത്തിന് പിടിച്ച വേദന ഇതുവരെ മാറിയിട്ടില്ല.
ഇവിടെ വന്നാൽ നിൽക്കാൻ പാടില്ല.
ദേവി എന്റെ അടുത്ത് വരരുത്.
ഇരിക്കണം സാർ, ഇരിക്കണം. ഇരുന്നില്ലെങ്കിൽ മുതലാളി ഞങ്ങളെ ഡിസ്മിസ് ചെയ്യും.
എന്റെ അടുത്ത് വരരുതെന്നാണ് പറഞ്ഞത്. വന്ന കാര്യം വേറെയാണ്.
സാർ ഇരിക്കണം, കാപ്പി കുടിക്കണം, കാപ്പി കുടിക്കണം സാർ, കാപ്പി കുടിക്കണം.
കാപ്പി എനിക്ക് വേണ്ടത്, എനിക്ക് കാപ്പി വേണ്ടെന്ന് പറഞ്ഞു.
കുടിക്കാതിരിക്കാൻ പറ്റില്ല.
എനിക്ക് കാപ്പി വേണ്ട. ദേവി തന്നെ ഉപദ്രവിക്കരുതെന്നാണ് പറഞ്ഞു. ദേവി തന്നെ ഉപദ്രവിക്കും. എനിക്ക് കാപ്പി വേണ്ടെന്ന് പറയുന്നു.
Good morning mister Chandran. Please be seated. എന്റെ കുട്ടികൾക്ക് പറ്റിയ അബദ്ധം ഞാൻ അറിഞ്ഞു, ക്ഷമിക്കണം.
സാരമില്ല, അവരെന്റെ കഴുത്തിൽ പിടിക്കുന്നതിന് മുമ്പ് അങ്ങിവിടെ എത്തിയല്ലോ.
പിന്നെ എന്താ ഇങ്ങോട്ടൊക്കെ?
കാര്യം തുറന്നു പറയുന്നത് ക്ഷമിക്കണം, തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ചില സംശയങ്ങളൊക്കെ തീർക്കാനുണ്ട്.
നിങ്ങളെപ്പോലെ രാജ്യസേവനം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന് എന്ത് സഹകരണവും നൽകേണ്ടത് ഈ നാട്ടിലെ ഓരോ പൗരന്റെയും കടമയാണ്.
Thanks. നമ്മുടെ നാടിന്റെ സുരക്ഷിതത്വം തകർക്കാൻ ചില മറുനാടൻ ഏജന്റന്മാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
മാതൃഭൂമിക്ക് ദ്രോഹം ചെയ്യുന്നവർ മഹാപാപികളാണ്.
അങ്ങനെയുള്ള ഒരുവന്റെ ഡയറിയിൽ അങ്ങയുടെ പേര് ഞാൻ കണ്ടു.
എന്റെ പേര്? ആരാണവൻ?
അവന്റെ പേരെനിക്കറിഞ്ഞൂടാ. S31 എന്നൊരു മാർക്കുണ്ട്.
കൊള്ളക്കാരനായിരിക്കും. എന്റെ ബംഗ്ലാവും കൊള്ളയടിക്കാൻ അവൻ ഉദ്ദേശമുണ്ടായിരുന്നിരിക്കണം. അതാവാം അതിൽ എന്റെ പേര് കണ്ടത്. ആട്ടെ, ആ ഡയറി എവിടെ?
ഡയറി കൈമറിഞ്ഞു പോയി.
ഓ, ഉടനെ അത് പോലീസിൽ ഏൽപ്പിക്കേണ്ടതായിരുന്നു. എങ്കിൽ എനിക്കെങ്കിലും രക്ഷ കിട്ടുമായിരുന്നു.
ഇവിടുത്തെ ഈ ഗൂഢസംഘത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി അങ്ങക്ക് വല്ലതും അറിയാമോ?
മിസ്റ്റർ ചന്ദ്രൻ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ജീവിതത്തിൽ അധിക കാലവും ഞാൻ പേർഷ്യയിലായിരുന്നു. ധാരാളം പണവും ഉണ്ടാക്കി. ഇനിയുള്ള കാലമെങ്കിലും ജനിച്ച നാട്ടിൽ സുഖമായി സമാധാനമായി ജീവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിവിടെ വന്ന് താമസമാക്കിയത്.
അങ്ങക്ക് സ്വാമിജി അറിയാമോ?
അദ്ദേഹം ഇന്നത്തെ ലോകത്തിന്റെ ആത്മീയ ചൈതന്യമാണ്. അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, സ്ഥലം, ആശ്രമം, സ്വത്തുക്കൾ എല്ലാം നൽകിയത് ഞാനാണ്.
അപ്പോ സ്വാമിജി അങ്ങയുടെ ഒരു ബന്ധു കൂടിയാണല്ലേ?
അതെ.
ആ, എനിക്ക് കിട്ടിയ തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് സത്യാവസ്ഥ അന്വേഷിക്കാമല്ലോ എന്ന് കരുതി ഞാൻ വന്നേ ഉള്ളൂ.
മിസ്റ്റർ ചന്ദ്രൻ, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി നടത്തി, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. Now I must introduce my children. കലേ, മാലേ, പേടിക്കണ്ട.
മിസ്റ്റർ ചന്ദ്രൻ, രണ്ടും എന്റെ മക്കളാണ്. ഇത് മാല, അത് കല. ഇത് ഇന്റലിജൻസ് ഓഫീസർ മിസ്റ്റർ ജയചന്ദ്രൻ.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ പിന്നെ ഞാൻ
ഞങ്ങളെ ഭയന്നാണോ ഇത്ര പെട്ടെന്ന് യാത്ര?
അയ്യോ, അതൊന്നുമല്ല.
എന്നാൽ ഞങ്ങളുടെ സ്വീകരണം ഭയന്നിട്ടായിരിക്കും.
മിസ്റ്റർ ചന്ദ്രൻ, നാളെ മുതൽ എന്റെ ബംഗ്ലാവിന്റെ മുൻപിൽ ഞാനൊരു ബോർഡ് എഴുതി വെക്കാൻ പോവുകയാണ്.
എന്താണത്?
ചില വീടുകളുടെ മുൻപിലൊക്കെ കണ്ടിട്ടില്ലേ, ഇവിടെ കടിക്കുന്ന നായയുണ്ട് സൂക്ഷിക്കുക എന്ന്. അതുപോലെ ഇവിടെ പെൺകുട്ടികളുണ്ട് സൂക്ഷിക്കുക.
അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന പലർക്കും ഈ കഴുത്തിൽ പിടിയും വേദനയും ഇല്ലാതെ രക്ഷപ്പെടാം.
നിങ്ങളൊരു പോലീസ് ഓഫീസറല്ലേ? കുറ്റം ചെയ്ത പ്രതികളെ വെറുതെ വിടരുത്.
ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം പ്രതി മാലയുടെ പ്രവൃത്തി.
ഞങ്ങൾ ഓർക്കുന്നതിനെങ്കിലും ഒരടയാളമായിരിക്കട്ടെ.
Thank you very much. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
റൈറ്റ്.
റൈറ്റ്.
അണ്ണോ, അണ്ണാ, വെള്ളങ്ങളൊക്കെ അടിച്ചു വന്ന് കിടക്കുകയാണ്. അണ്ണോ, അണ്ണാ, ബോധമില്ലാതെ കിടക്കുകയാണ്. ഈ ബനിയുണ്ട് നമുക്ക് കിട്ടിയാ കൊള്ളാം.
നീ ആര്?
ഞാൻ കുഞ്ഞുണ്ണി.
അല്ല,
ആ സാർ തെറ്റിപ്പോയി. ഞാൻ S 31.
ഈ ഷർട്ടാ ചത്തവന്റെ അല്ലേ?